നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ സീസണിൽ റയൽ മാഡ്രിഡിന് വേണ്ടി ഗംഭീര പ്രകടനം പുറത്തെടുക്കാൻ ബ്രസീലിയൻ സൂപ്പർ താരമായ Vinicius ജൂനിയർക്ക് കഴിഞ്ഞിരുന്നു. യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീടവും ലാലിഗ കിരീടവും റയലിന് നേടിക്കൊടുക്കുന്നതിൽ നിർണായകമായ പങ്കുവഹിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് തന്നെയാണ് Ballon d'Or പുരസ്കാര സാധ്യതാ പട്ടികയിൽ ഇപ്പോൾ മുൻപന്തിയിൽ തന്നെ Vinicius Jr നിലകൊള്ളുന്നത്. എന്നാൽ ബ്രസീലിയൻ ദേശീയ ടീമിൽ മോശം പ്രകടനമാണ് Vini നടത്തുന്നത്. അത് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമാണ്. Brazil ടീമിന് വേണ്ടി 35 മത്സരങ്ങൾ കളിച്ച Vinicius Jr കേവലം 5 ഗോളുകൾ മാത്രമാണ് നേടിയിട്ടുള്ളത്. കഴിഞ്ഞ പരാഗ്വയ്ക്കെതിരെയുള്ള മത്സരത്തിൽ Brazil പരാജയപ്പെട്ടിരുന്നു. ആ മത്സരത്തിൽ Vini മോശം പ്രകടനമാണ് നടത്തിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ താരത്തിനെതിരെ ആരാധക രോഷം ഇപ്പോൾ ഉയരുന്നുണ്ട്. സാമൂഹിക മാധ്യമങ്ങളിൽ വലിയ പ്രതിഷേധമാണ് ഫുട്ബോൾ ആരാധകരിൽ നിന്നും ഇപ്പോൾ താരത്തിന് ഏൽക്കേണ്ടി വരുന്നത്. അതിലെ ചില ട്വീറ്റുകൾ ഇപ്പോൾ പ്രമുഖ ഫുട്ബോൾ മാധ്യമമായ Goal.com പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അത് നമുക്കൊന്ന് പരിശോധിക്കാം. ദേശീയ ടീമിന് വേണ്ടി ഒന്നും തന്നെ ചെയ്യാത്ത വിനിയെപ്പോലെയുള്ള ഒരാൾ Ballon d'Or നേടുന്നത് നമുക്ക് അനുവദിച്ചു നൽകാനാവില്ല. അദ്ദേഹം Ballon d'Or നേടിയാൽ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രൈം അതായിരിക്കും. ഇതാണ് ഒരു ആരാധകൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. നാഷണൽ ടീമിന് വേണ്ടി ചരിത്രത്തിലെ തന്നെ ഏറ്റവും മോശം പ്രകടനമാണ് Vini നടത്തിക്കൊണ്ടിരിക്കുന്നത്. Brazil ഇന് വേണ്ടി ഒന്നും തന്നെ ചെയ്യാത്ത ഈ താരം Ballon d'Or പുരസ്കാരം അർഹിക്കുന്നില്ല. ഇതാണ് മറ്റൊരു ആരാധകൻ എഴുതിയിട്ടുള്ളത്. Vinicius ഒരു സിസ്റ്റം പ്ലെയർ മാത്രമാണ്. കാർലോ ആഞ്ചലോട്ടിക്ക് പുറത്ത് അദ്ദേഹം ഒന്നുമല്ല. സിദാൻ വിനിയെ പുറത്തിരുത്താനും കാരണം ഇതുതന്നെ. ഇതാണ് മറ്റൊരാളുടെ കണ്ടെത്തൽ. 70% മുകളിൽ Brazil ഇൻ്റെ കൈവശമായിരുന്നു പൊസഷൻ. എന്നിട്ട് കേവലം 37 തവണ മാത്രമാണ് Vinicius Jr പന്ത് ടച്ച് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം മികച്ച പ്രകടനം പുറത്തെടുക്കാൻ പോലും ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇതാണ് മറ്റൊരു ആരാധകൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. വിനിയാണ് Ballon d'Or അർഹിക്കുന്നത് എന്ന് പലരും പറയുന്നു. അത് ശരിയല്ല. ദേശീയ ടീമിനായി ഒന്നും തന്നെ അദ്ദേഹം ചെയ്തിട്ടില്ല. റോഡ്രിയെ നോക്കൂ, ക്ലബിന് വേണ്ടിയും ദേശീയ ടീമിന് വേണ്ടിയും ഒരുപോലെ മികച്ച പ്രകടനം പുറത്തെടുക്കാൻ റോഡ്രിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അദ്ദേഹമാണ് ഇപ്പോൾ ഈ ഒരു പുരസ്കാരം അർഹിക്കുന്നത്. ഇതാണ് മറ്റൊരു ആരാധകൻ അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. ഏതായാലും Vinicius ജൂനിയർക്ക് Ballon d'Or നൽകരുത് എന്നുള്ള ആവശ്യം ഇപ്പോൾ ഫുട്ബോൾ ആരാധകർക്കിടയിൽ നിന്നും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. Brazil ടീമിന് വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്യുന്നില്ല, Brazil ടീമിൽ അദ്ദേഹം ഫ്ലോപ്പാണ് എന്ന് തന്നെയാണ് ആരാധകർ ആരോപിക്കുന്നത്. ഏതായാലും സമീപകാലത്തെ Brazil ടീമിന് വേണ്ടി ആ ഒരു നടത്തിയ പരിതാപകരമായ പ്രകടനങ്ങൾ തീർച്ചയായും ബാലൻഡിയോറിൻ്റെ കാര്യത്തിൽ Vinicius ഇന് തിരിച്ചടി ഏൽപ്പിക്കുന്ന ഒരു കാര്യമായിരിക്കും. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.